പി എസ് സി ബുള്ളറ്റിനിൽ നിന്നുള്ള മൗലികാവകാശങ്ങൾ, മൗലിക ചുമതലകൾ, നിർദ്ദേശക തത്വങ്ങൾ എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. P S C bulletin relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ മുന്നും ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. മൗലികാവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടന പൗരന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങൾ ആറെണ്ണമാണ്. ഭരണഘടനയുടെ ഭാഗം മൂന്നിലാണ് ഇവ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സമത്വത്തിനുള്ള അവകാശം. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. മതത്തിന്റെയോ വർഗത്തിന്റെയോ ജാതിയുടെയോ ജന്മസ്ഥലത്തിന്റെയോ സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെയോ അടിസ്ഥാനത്തിൽ വിവേചനം പാടില്ല. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ആശയപ്രകാശനം, സംഘടിക്കൽ, ഇന്ത്യയിലെവിടെയുമുള്ള സഞ്ചാരവും താമസവും, ഏത് തൊഴിലിലും ഏർപ്പെടൽ എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം ഇതിൽ വിഭാവന ചെയ്യുന്നു. ഇത് രാജ്യത്തിന്റെ സുരക്ഷ, വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദം എന്നിവയ്ക്ക് വിധേയമാണ്. ചൂഷണത്തിനെതിരെയുള്ള അവകാശം. നിർബന്ധിതമായി ജോലിയെടുപ്പിക്കുന്നതിനും കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിനും ജോലിക്കാരെ കച്ചവടം ചെയ്യുന്നതിനും നിരോധിച്ചിരിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. എല്ലാ പൗരന്മാർക്കും ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും അവകാശമുണ്ട്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ഏത് വിഭാഗത്തിനും അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും നിലനിർത്തുവാനും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാനും അവകാശമുണ്ട്. ഭരണഘടനാപരമായ പ്രതിവിധികൾ സ്ഥാപിച്ചെടുക്കുവാനുള്ള അവകാശം. ഏതൊരു ഇന്ത്യൻ പൗരനും ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള അവകാശമുണ്ട്. ഈ അനുച്ഛേദത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്നാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ചത്. മൗലിക ചുമതലകൾ. പൗരന്മാർക്ക് അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഭരണഘടന ചില ഉത്തരവാദിത്തങ്ങളും പൗരന്മാർക്ക് നിറവേറ്റാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ് മൗലിക ചുമതലകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. മുൻ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് ഈ ആശയം കടം കൊണ്ടത്. ഭാഗം നാല് എയിലെ ആർട്ടിക്കിൾ അമ്പത്തി ഒന്ന് എയിലാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുന്നത്. തുടക്കത്തിൽ പത്തെണ്ണമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിക്ക് ശേഷം മൗലിക ചുമതലകൾ പതിനൊന്നെണ്ണമാണ്. ഇവയാണ് മൗലിക ചുമതലകൾ. ഭരണഘടനയെ അനുസരിക്കുകയും അതിന്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. ദേശീയ പ്രസ്ഥാനത്തിന് പ്രചോദനമേകിയ മഹ മഹനീയാദർശങ്ങളെ പരിപോഷിപ്പിക്കുകയും പിന്തുടരുകയും ചെയ്യുക. രാജ്യത്തിന്റെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുക. രാജ്യത്തെ കാത്തുരക്ഷിക്കുകയും ദേശീയ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. ജാതി, മതം, ഭാഷ, പ്രാദേശികത, വിഭാഗീയത എന്നിവയിൽ അധിഷ്ഠിതമായ വൈവിധ്യങ്ങൾക്കതീതമായി ജനങ്ങളിൽ സൗഹൃദവും സാഹോദര്യവും ഊട്ടിയുറപ്പിക്കുക.
സ്ത്രീകളുടെ അന്തസ്സിനെ ബാധിക്കുന്ന ആചാരങ്ങൾ പരിത്യജിക്കുക. നമ്മുടെ സമ്മിശ്ര സംസ്കാരത്തിന്റെ സമ്പന്നമായ പാരമ്പര്യത്തെ വിലമതിക്കുകയും നിലനിർത്തുകയും ചെയ്യുക. പരിസ്ഥിതി സംരക്ഷിക്കുകയും ജീവികളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യുക. ശാസ്ത്രീയ കാഴ്ചപ്പാടും മാനവികതയും അന്വേഷണത്തിനും പരിഷ് പരിഷ്കരണത്തിനുമുള്ള മനോഭാവവും വളർത്തുക. പൊതുസ്വത്ത് സംരക്ഷിക്കുകയും അക്രമം ഉപേക്ഷിക്കുകയും ചെയ്യുക. രാഷ്ട്ര പുരോഗതിക്ക് ഉതകും വിധം വ്യക്തിപരവും കൂട്ടായതുമായ പ്രവർത്തനത്തിന്റെ ഉത്കൃഷ്ടതയ്ക്കു വേണ്ടി പ്രയത്നിക്കുക. ആറു വയസ്സിലും പതിനാല് വയസ്സിലും മധ്യേയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം മാതാപിതാക്കൾ ലഭ്യമാക്കണം. മൗലികാവകാശങ്ങൾ ആറ്, മൗലിക ചുമതലകൾ പതിനൊന്ന്. ഇന്ത്യൻ പാർലമെന്റ് രണ്ടായിരത്തി രണ്ട് ഡിസംബർ പന്ത്രണ്ടിന് പാസാക്കിയ ഭരണഘടനയുടെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെ വിദ്യാഭ്യാസം മൗലികാവകാശങ്ങളായി മാറി. ഇതുവഴി ആറിനും പതിനാലിനും ഇടയ്ക്കുള്ള കുട്ടികളെ പഠിപ്പിക്കേണ്ടത് സമൂഹത്തിന്റെ കടമയായി മാറി. ഈ ഭേദഗതിക്ക് മുമ്പ് രാഷ്ട്ര രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങളുടെ ഭാഗമായ നാൽപ്പത്തഞ്ചാമത്തെ അനുച്ഛേദം ഇപ്രകാരമായിരുന്നു: When state shall endeavor to provide within a period of ten years from the commencement of this Constitution for free and compulsory education for all children until they complete the age of fourteen years. എൺപത്തി ആറാം ഭേദഗതിയിലൂടെ ഇരുപത്തി ഒന്ന് എ എന്ന പുതിയ അനുച്ഛേദം ഭരണഘടനയിൽ ഇപ്രകാരം കൂട്ടിച്ചേർത്തു: The state shall provide free and compulsory education to all children of the age of six to fourteen years in such manner as the state may by law determine. ഭരണഘടനയിലെ നാൽപ്പത്തഞ്ചാം അനുച്ഛേദത്തിന്റെ സ്ഥാനത്ത് പുതിയ അനുച്ഛേദം ഇപ്രകാരം ഉൾപ്പെടുത്തി: The state shall endeavor to provide early childhood care and education for all children until they complete the age of six years. അനുച്ഛേദം അമ്പത്തൊന്ന് എയിൽ ക്ലോസ് ജെക്ക് ശേഷം ഒരു പുതിയ ക്ലോസ് കെ ഇപ്രകാരം ചേർത്തു: Who is a parent or guardian to provide opportunities for education to his child or, as the case may be, ward between the age of six and fourteen years. അങ്ങനെ അനുച്ഛേദം അമ്പത്തൊന്ന് എയിൽ പ്രതിപാദിക്കുന്ന മൗലിക ചുമതലകളുടെ എണ്ണം പതിനൊന്നായി. എന്നാൽ മൗലികാവകാശങ്ങളുടെ എണ്ണം ആറ് തന്നെയാണ്. കാരണം പുതിയ അനുച്ഛേദം ഇരുപത്തൊന്നിന്റെ ഭാഗമായാണ് വിദ്യാഭ്യാസം മൗലികാവകാശമാക്കുന്നതും സംബന്ധിച്ച ഭേദഗതി പാസാക്കിയത്. രാഷ്ട്രനയ നിർദ്ദേശക തത്വങ്ങൾ. മൗലികാവകാശങ്ങൾ പോലെ കോടതിയിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നവയല്ല നിർദ്ദേശക തത്വങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമനിർമ്മാണം നടത്തുമ്പോൾ ഈ തത്വങ്ങൾ കഴിയുന്നിടത്തോളം പരിഗണിക്കണമെന്ന വ്യവസ്ഥ. ഭരണഘടനയുടെ ഭാഗം നാലിലാണ് ഇവ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി സൂചിപ്പിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ രാഷ്ട്രം ശ്രമിക്കണമെന്ന് നിർദ്ദേശക തത്വങ്ങൾ അനുശാസിക്കുന്നു. ഇവ കടം കൊണ്ടിരിക്കുന്നത് അയർലൻഡിന്റെ ഭരണഘടനയിൽ നിന്നാണ്. സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയപരവുമായ നീതി നൽകി ജനങ്ങളുടെ ക്ഷേമം വളർത്തുക. ജീവസന്ധാരണത്തിനുള്ള മാർഗം നൽകുക. സ്ത്രീ പുരുഷ ഭേദമന്യേ തുല്യ ജോലിക്ക് തുല്യ ശമ്പളം നൽകുക.
തൊഴിലില്ലായ്മ, വാർദ്ധക്യം, രോഗം, ബലഹീനത എന്നീ സാഹചര്യങ്ങളിൽ വേണ്ട സഹായം നൽകുക. ജീവനക്കാർക്ക് യോഗ്യമായ തൊഴിൽ വ്യവസ്ഥകളും മാന്യമായ ജീവിത നിലവാരവും വിശ്രമവും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കുള്ള അവസരവും ഉറപ്പുവരുത്തുക. സമ്പത്തിന്റെ ന്യായമായ വിതരണം ഉറപ്പാക്കുക. സമ്പത്ത് കുറച്ചു പേരുടെ കൈകളിൽ കടന്നു കുന്നുകൂടുന്നത് തടയുക. ലഹരി പദാർത്ഥങ്ങൾ നിരോധിക്കുക. ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കുക. നീതിന്യായ വകുപ്പ് എക്സിക്യൂട്ടീവിൽ വേർതിരിക്കുക. ദേശീയ സ്മാരകങ്ങൾ സംരക്ഷിക്കുക. പട്ടികജാതി പട്ടികവർഗങ്ങളുടെയും ദുർബല വിഭാഗങ്ങളുടെയും വിദ്യാഭ്യാസ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുക. ഗോവധം നിരോധിക്കുക. കൃഷിയും മൃഗസംരക്ഷണവും ശാസ്ത്രീയമാക്കുക. അന്താരാഷ്ട്ര തലത്തിൽ സമാധാനം വളർത്തുക. അന്താരാഷ്ട്ര നിയമങ്ങളെയും കരാറുകളെയും ബഹുമാനിക്കുക. സാമ്പത്തികമായി പിന്നാക്കമായ വിഭാഗങ്ങൾക്ക് സൗജന്യമായ നിയമസഹായം നൽകുക. വ്യവസായ സ്ഥാപനങ്ങളുടെ നടത്തിപ്പിൽ ജീവനക്കാർക്ക് പങ്കാളിത്തം നൽകുക. പരിസ്ഥിതി സംരക്ഷിക്കുക. വനങ്ങൾ, വന്യജീവികൾ എന്നിവയെ കാത്തുരക്ഷിക്കുക. പദവിയിലുള്ള അസമത്വം ഇല്ലാതാക്കുക. വരുമാനത്തിലുള്ള അസമത്വം പരമാവധി കുറക്കുക.